തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുന്നു. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ഉയർത്തിക്കാട്ടി കോൺഗ്രസ് നേതാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ചു. ജയ്പൂരിലും തെലങ്കാനയിലും സംഘടിപ്പിച്ച റാലികളിലൂടെ കോൺഗ്രസ് തങ്ങളുടെ പ്രകടന പത്രിക ന്യായ് പത്ര ഉയർത്തിക്കാട്ടി എല്ലാവർക്കും നീതി ഉറപ്പാക്കുമെന്ന് ആവർത്തിച്ചു. കോൺഗ്രസ് പ്രകടന പത്രികയെ വിമർശിച്ച പ്രധാനമന്ത്രി സ്വാതന്ത്ര്യ സമരകാലത്തെ മുസ്ലിം ലീഗിന്റെ ചിന്തകളാണ് കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ആരോപിച്ചു.
കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വാക്പോര് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ രൂക്ഷമാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെയും സോണിയാഗാന്ധിയും പ്രിയങ്കാഗാന്ധിയും ജയ്പൂരിലെ റാലിയിൽ രൂക്ഷമായ ഭാഷയിലാണ് മോദി സർക്കാരിനെ വിമർശിച്ചത്. ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കപ്പെടാൻ മോദി സർക്കാരിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് നേതാക്കൾ പറഞ്ഞു. രാജ്യത്ത് വിലക്കയറ്റവും തൊഴിലില്ലായ്മയും രൂക്ഷമാണ്. ചുറ്റിക്കറങ്ങുന്ന മോദിക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയമില്ലെന്ന് പ്രിയങ്കാ ഗാന്ധി ആരോപിച്ചു. കോൺഗ്രസ് എല്ലാവർക്കും നീതി ഉറപ്പാക്കുമെന്നും പ്രിയങ്കാ ഗാന്ധി പറഞ്ഞു.
ये चुनाव आपका चुनाव होना चाहिए। ये चुनाव इस देश के लिए होना चाहिए, इस देश की धरती के लिए, इस देश की मिट्टी के लिए, इस देश के लोकतंत्र के लिए, इस देश के संविधान को बचाने के लिए। और मेरा मेरी पूरी उम्मीद है कि इसी आधार पर आपका वोट जाएगा।
കോൺഗ്രസ് അവരുടെ പ്രകടന പത്രികയിലൂന്നി പ്രചരണം ശക്തമാക്കിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെ കടന്നാക്രമിച്ചു. നുണകളുടെ കൂമ്പാരമാണ് കോൺഗ്രസിന്റേതെന്ന് പ്രധാനമന്ത്രി പരിഹസിച്ചു. സ്വാതന്ത്ര്യ സമരകാലത്തെ മുസ്ലിം ലീഗിന്റെ ചിന്തകളാണ് കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് വിഭജന രാഷ്ട്രീയമാണ് പിന്തുടരുന്നതെന്ന രൂക്ഷ വിമർശനവും പ്രധാനമന്ത്രി ഉന്നയിച്ചു. ഉത്തർപ്രദേശിലെ സഹാറൻപൂരിലും രാജസ്ഥാനിലെ അജ്മീറിലും പൊതുസമ്മേളനങ്ങളെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ റോഡ് ഷോയിലും പങ്കെടുത്തു. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പ്രചരണ പരിപാടികളിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന ജനക്ഷേമ പദ്ധതികൾ ഉയർത്തിക്കാട്ടി വലിയ മുന്നേറ്റമുണ്ടാക്കാനാണ് ബി ജെ പി ശ്രമം. Amrita News, New Delhi.